الله, الله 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 السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برضو الله ما بات رب ازدنا علما وحلما وفهما وعقلا واضبا كاملا رب تمن بالخير والسعادة نمت الاسكيلو سمشي مجزا بومبول بن مارفي اذ ولدن مات ميند اوتن من براد ريكان ولا دعاين ومباراة تنقلون مونتو എല്ലാറ്റിനും പ്രാർത്ഥനകളുണ്ടല്ലോ അപ്പോ ചെയ്യേണ്ടത് എക്സാം അടുത്താലും അടുത്തിട്ടില്ലെങ്കിലും ഈ ചോദിച്ച വ്യക്തിയോടാണ് പറയുന്നത് ദിവസവും ആയത്തിൽ കുറിച്ച് ഓതുക അത് കഴിഞ്ഞിട്ട് സഭ്യഹസ്മർ അഭ്യകലാല എന്ന സൂറത്ത് ഓതുക അതിനുശേഷം എന്ന ആൻസനാ ഫിരയിൽ തൃപതിരുന്ന സൂഹത്ത് നിത്യമാക്കുക പരീക്ഷയുടെ അന്ന് പ്രത്യേകിച്ചും പരീക്ഷ ഹാളിലെത്തിയാൽ അത് ഓതുകയറാവും പിന്നെ മറ്റൊരു കാര്യം ഒരു ചെറിയ കുട്ടിയുടെ ഒരു അപേക്ഷ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നു പണ്ടത്തിലൊക്കെ ഉഷാറുണ്ടാവാൻ വേണ്ടി ഒരു ദ്വ പറഞ്ഞു തരണം എന്നതാണ് ഇത് അതിന്റെ കൂടെ ആയത്തിൽ കുറിച്ച് അറിയുമായിരിക്കുമല്ലോ അത് ഓതുക അത് ഓദിയിട്ട് അവിടെ എത്തുമ്പോൾ അതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പറയുകയും ചെയ്യുക ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുക അത് രാത്രിയും അതുപോലെത്തിന്റെ ശേഷം ചെല്ലേണ്ടതുണ്ട് അത് കൂടാതെ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് പ്രത്യേകമായിട്ട് ഇത് ചെല്ലുക അതല്ലേ ഞാൻ ആദ്യം എക്സാം ആവുന്ന സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ട് പഠിക്കാനൊന്നും കഴിയുന്നില്ല എന്നാണ് പറയുന്നത് ആ കുട്ടിയോട് സൂറത്തുൽ ആല ആല ആയാല സൂറ ഓതാൻ പറയുക അതോടൊപ്പം അള്ളാഹ്മല സയ്യദന മുഹമ്മദിൻ الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم أن ندر بطب رابش مغلب من دي إن شاء الله